എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റോസാ ചെടിയെ രക്ഷിച്ചെടുത്ത കഥയാണ്. അപ്പോൾ നമ്മൾ ഈ റോസാ ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാം, റബ്ബറിൻ്റെ ഒരു തണലിലാണ് ഈ ചെടികളെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വാടിക്കുഴഞ്ഞ് ജസ്റ്റ് ഒരു കമ്പ് മാത്രമായി നിന്നൊരു ചെടിയാണ്. അപ്പോൾ ഈ ചെടി എങ്ങനെയാണ് രക്ഷിച്ചതെന്ന് പറയട്ടെ. ഇതിന് സാധാരണ മുട്ടത്തോട്, തേയിലക്കൊത്ത്, കഞ്ഞിവെള്ളം ഇതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് ആകെ അങ്ങ് പോയപ്പോഴത്തേക്കും നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഒരു അടിപൊളി ഒരു സാധനം കിട്ടി, മൈക്രോ ന്യൂട്രിയൻസ്. ഇത് പൈസ കൊടുത്തൊന്നും വാങ്ങിച്ചതല്ല, അവിടെ കരം തീർത്ത രസീത് കൊടുത്തപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ആ ഈ മൈക്രോ ന്യൂട്രിയൻസിൽ നിന്ന് വളരെ ചെറിയ അളവിൽ, അതായത് ഒരു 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 നുള്ള്, ഒരു അഞ്ചോ ആറോ ഗ്രാം മാത്രം, അതിങ്ങനെ ഈ ചെടിയുടെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ ചെടിയുടെ ജസ്റ്റ് അടുത്തായിട്ടിടരുത്, കുറച്ച് മാറ്റി ഇതുപോലൊന്ന് ഇട്ട് കൊടുത്ത് അങ്ങനെ സംരക്ഷിച്ചെടുത്ത ഒരു ചെടിയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ ഇതാ ചെടിയിൽ നല്ല വലിപ്പത്തിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഏതാണ്ട് കണ്ടോ, ഈ റബ്ബർ കാടിൻ്റെ ഇടയിലും ഇതാ ഇതുപോലെ പൂക്കളുള്ള ചെടികൾ വളരും. അപ്പം നമ്മളെ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കുക.